തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രത്തിലെ സപ്താഹ മണ്ഡപത്തിൽ വനിതാ കലാകാരികൾ ചേർന്നൊരുക്കിയ ചുമർ ചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു. നേത്രോന്മീലന കർമ്മം ദിലീപ് സ്വസ്തിക ഗുരുവായൂർ നിർവഹിച്ചു. 7 അടി ഉയരവും 5 അടി വീതിയുമുള്ള രണ്ട് ചുമർ ചിത്രങ്ങളാണ് രണ്ട് കലാകാരികൾ ചേർന്ന് തയ്യാറാക്കിയത്.
വ്രതനിഷ്ഠയോടുകൂടി 40 ദിവസം സമയമെടുത്താണ് 7 അടി ഉയരവും 5 അടി വീതിയുമുള്ള രണ്ട് ചുവർച്ചിത്രങ്ങൾ സ്മിതാ ഭരത്, സ്മിതാ രതീഷ് എന്നീ കലാകാരികൾ മനോഹരമായി പൂർത്തിയാക്കിയത്. പുതുതായി പണിത സപ്താഹ മണ്ഡപത്തിന്റെ ചുവരിൽ അക്രലിക് നിറങ്ങൾ കൊണ്ട് കേരള ചുമർച്ചിത്ര ശൈലിയിൽ വരച്ച വിഘ്നേശ്വരന്റെയും ശാസ്താവിന്റെയും ചിത്രങ്ങളുടെ നേത്രോന്മീലന ചടങ്ങ് വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ദിലീപ് സ്വസ്തിക് ഗുരുവായൂർ നിർവഹിച്ചു.
ചിത്രകല അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ചുരുങ്ങിയത് 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കാവുന്ന ചിത്രങ്ങളാണ് അവർ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടിരിക്കുന്നത്. അത് അവരുടെ ധൈര്യത്തിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. സ്മിതാ ഭരത് ടീച്ചർ എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം കൊറോണയ്ക്ക് മുന്നെയാണ് ആദ്യമായിട്ട് എന്നെ വിളിക്കുന്നത്. ഇങ്ങനെ ഒരു ചുമർചിത്രകല പഠിക്കണം, അതെന്താണ് വഴിയെന്ന് അന്വേഷിച്ച് അവരെന്നെ വിളിക്കുന്നു. പിന്നീട് വെക്കേഷൻ സമയത്ത് 2 വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് ഗുരുവായൂരിൽ വന്ന് താമസിച്ച്, ടീച്ചറും ഭർത്താവും കൂടി മാഷും കൂടി വന്ന് അവിടെ താമസിച്ച് അവർക്ക് കഴിയാവുന്ന സമയത്തിനുള്ളിൽ അവർ സ്വായത്തമാക്കിയിട്ടുള്ളൊരു കല വളരെ ആത്മാർത്ഥമായിട്ട് അവരിവിടെ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രദേശത്ത് അതിനെ എത്രമാത്രം അവരെ കൊണ്ടാവുന്ന വിധം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും എല്ലാം പഠിച്ചു തീർന്നു അല്ലെങ്കിൽ അങ്ങനെ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അവരുടെ ധൈര്യത്തിനെ ഞാൻ ഒന്നുകൂടി അഭിനന്ദിക്കുകയാണ്.
തുടർന്ന് ചിത്രകാരികളെയും ദിലീപ് സ്വസ്തിക്കിനെയും ക്ഷേത്രത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ പ്രവർത്തിച്ചു വരുന്ന എ വി കുഞ്ഞിരാമൻ, കെ സരസ്വതിയമ്മ എന്നിവരെയും ആദരിച്ചു. News bureau, Payyanur.